Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് ഇന്ന് അറിയാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചവർ എന്താണ് ചെയ്യേണ്ടത്, താൽക്കാലിക പ്രവേശനം ലഭിച്ചവർക്ക് എങ്ങനെ വേണ്ടാത്ത ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യാം, എന്തൊക്കെ രേഖകളാണ് അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടത്, അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ എന്താണ് ചെയ്യേണ്ടത് എന്ന തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ രാവിലെ 10 മണിയോടുകൂടി തന്നെ പ്ലസ് വൺ പ്രവേശനം സാധ്യമാകുന്ന രീതിയിലാണ് പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിസൾട്ട് ഇന്നറിയാം. hscap.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ യൂസർ ID, password, district എന്നിവ കൊടുത്തു കഴിഞ്ഞാൽ allotment result കാണാൻ പറ്റും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് പ്രസ്തുത പേജിൽ നിന്ന് അലോട്ട്മെൻറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് ലെറ്റർ പരിശോധിക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ നിന്ന് അഡ്മിഷൻ സമയത്ത് അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രിൻ്റ് എടുത്ത് തരുന്നതാണ്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒന്നാമത്തെ ഓപ്ഷൻ ലഭിക്കുന്നവർ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. അടയ്ക്കേണ്ട ഫീസ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ശേഷം സ്കൂളിൽ അടയ്ക്കാവുന്നതാണ്. എത്ര ഫീസാണ് അടയ്ക്കേണ്ടതെന്ന് അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ഉണ്ടാകും. എന്നാൽ മറ്റ് ഓപ്ഷൻസ് ലഭിച്ചവർക്ക് ഇഷ്ടാനുസരണം സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ നേടാം. താൽക്കാലിക പ്രവേശനത്തിന് ഫീസ് അടയ്ക്കേണ്ടതില്ല. താൽക്കാലിക പ്രവേശനം നേടുന്നവർക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുത്ത ഉയർന്ന ഏതാനും ഓപ്ഷൻസ് മാത്രമായി റദ്ദാക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിനായുള്ള അപേക്ഷയും പ്രവേശനം നേടുന്ന സ്കൂളിൽ നൽകാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും താൽക്കാലിക പ്രവേശനം നേടാത്ത വിദ്യാർത്ഥികളെ തുടർന്നുള്ള അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയില്ല. ഇനി ആദ്യ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ തുടർന്നുള്ള രണ്ടും മൂന്നും അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ നിർദ്ദിഷ്ട സമയത്ത് സ്കൂളിൽ പ്രവേശനത്തിന് ഹാജരാകണം. അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ ഒന്നാമത്തെ പേജിൽ ഹാജരാക്കുന്ന രേഖകളുടെ വിവരങ്ങളും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന സെക്കൻഡ് ലാംഗ്വേജും രേഖപ്പെടുത്തണം. ഇതിൽ വിദ്യാർത്ഥിയും രക്ഷിതാവും ഒപ്പുവയ്ക്കണം.
യോഗ്യതാ സർട്ടിഫിക്കറ്റ്, TC, സ്വഭാവ സർട്ടിഫിക്കറ്റ്, ബോണസ് പോയിന്റ്, ടൈ break എന്നിവ അവകാശപ്പെട്ടിട്ടുള്ളവർ പ്രസ്തുത സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ തന്നെ ആധാർ കൈവശം വയ്ക്കുക. അതുപോലെ റിസർവേഷനുള്ളവർ അതിൻ്റെ സർട്ടിഫിക്കറ്റും കരുതണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തന്നെ കൈവശം ഉണ്ടായിരിക്കണം. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട വീഡിയോകൾ തുടർന്നും ചാനലിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.